എന്തൊക്കെ ചെയ്തിട്ടും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവസ്ഥയാണ് തിരുമേനി എന്ന് പലരും പരിഭവം പറയാറുണ്ട്. വീട്ടിലെന്നും കലഹമാണ്, വരവിനേക്കാൾ കൂടുതൽ ചെലവാണ്, കുട്ടികളുടെ വിദ്യാഭ്യാസം, സാമ്പത്തിക സ്ഥിതി എല്ലാം വളരെ കഷ്ടമായ അവസ്ഥയിലാണ്. എന്തെങ്കിലും പരിഹാരം നിർദ്ദേശിക്കാമോ? ക്ഷേത്രങ്ങൾ വഴിപാടുകൾ നടത്തി മടുത്തു, എത്ര ദേഷ്യപ്പെടേണ്ടെന്ന് കരുതിയാലും ചെറിയ കാര്യത്തിൽ പോലും ദേഷ്യപ്പെട്ടു പോകുന്നു. ഇങ്ങനെ പറയുന്ന ഒട്ടനവധി ആൾക്കാർ കാണാനായി വരുന്നുണ്ട്. കൂടുതൽ പേർക്കും ഗ്രഹദോഷങ്ങളുടെ ഫലമായും കർമ്മഫലങ്ങളുമായുമൊക്കെ വന്നു ചേരുന്ന അവസ്ഥയാണിത് കാണിക്കുന്നത്. എന്നാൽ മറ്റു ചിലർ വീട്ടിൽ സൂക്ഷിക്കുന്ന ചില സാധനങ്ങൾ പുറപ്പെടുവിക്കുന്ന നെഗറ്റീവ് എനർജിയിൽ നിന്നും ഏൽക്കുന്നതിൻ്റെ ഫലമായും ഇങ്ങനെ കണ്ടുവരാറുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഭൂമിയിൽ കാണുന്ന ഓരോ വസ്തുക്കൾക്കും എനർജിയുണ്ട്. ചിലതിന് പോസിറ്റീവ് എനർജി ആയിരിക്കും, മറ്റു ചിലതിന് നെഗറ്റീവ് എനർജി. ആധുനിക ശാസ്ത്ര പഠനങ്ങൾ തന്നെ ഇത് തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ ശാസ്ത്രം തെളിയിച്ചിട്ടുള്ള മറ്റൊരു കാര്യമാണ് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നു എന്നുള്ളത്. പതിനൊന്നാം ക്ലാസ്സിലെ ഭൗതികശാസ്ത്രം ഒന്നാം അധ്യായത്തിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യമാണിത്. എന്നാൽ ഇതെല്ലാം പൗരാണിക കാലം മുതലേ നമ്മുടെ ആചാര്യന്മാർ മനസ്സിലാക്കിയിരുന്നു എന്നതാണ് വാസ്തവം. അതുപോട്ടെ, കാര്യത്തിലേക്ക് വരാം. നമ്മുടെ വീടിനുള്ളിൽ നാം സൂക്ഷിക്കുന്ന പല വസ്തുക്കളും നമ്മെ ശുഭകരമായും അശുഭകരമായും സ്വാധീനിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെ ആകർഷണം തന്നെയാണ് ഇതിന് കാരണം. എത്ര നല്ല ആൾക്കാർ അടുപ്പക്കാരുണ്ടായാലും കൂട്ടത്തിലെ മോശപ്പെട്ടവൻ്റെ സ്വഭാവം നമുക്കും പേരുദോഷം ഉണ്ടാക്കിത്തരും എന്ന് പറയാറില്ലേ, അതുപോലെയാണ് ഇവിടുത്തെ കാര്യം. അശുഭ ഊർജം അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി പുറപ്പെടുവിപ്പിക്കുന്ന ചില വസ്തുക്കൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത് നമ്മുടെ ജീവിതത്തെയും വീടിൻ്റെ മൊത്തത്തിലുള്ള അവസ്ഥയും കാര്യമായി സ്വാധീനിക്കും. കുടുംബകലഹവും ധനനഷ്ടവും മാനഹാനിയും സാമ്പത്തിക ദൗർബല്യവും ഒക്കെയാവും ഇതിൻ്റെ ഫലം. അതിനാൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ നാം വീട്ടിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. ഈ ഗണത്തിൽപ്പെട്ട ആറ് വസ്തുക്കളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ തൃപ്തികരമെന്ന് തോന്നുമെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്നവയാണ് കണ്ണാടികൾ കൊണ്ടുള്ള ഉപകരണങ്ങൾ. കണ്ണാടി എന്ന് പറയുമ്പോൾ വളരെ ശുഭകരമായ വാസ്തുവിദ്യ പ്രകാരം വീടിന് ഏറ്റവും അത്യാവശ്യമായൊരു വസ്തുവാണ്. പക്ഷേ ഇവ കേട് സംഭവിച്ചതാകയാൽ അല്ലെങ്കിൽ പൊട്ടിയിട്ടുള്ളതാകയാൽ മാരകമായ പ്രഹരമായിരിക്കും നമുക്ക് ഏൽക്കാൻ സാധ്യതയുള്ളത്. കണ്ണാടി കൊണ്ടുള്ള ഏത് ഉപകരണമായാലും എത്ര വിലപിടിപ്പുള്ളതായാലും ഒരു വക്കെങ്കിലും പൊട്ടിയിട്ടുണ്ട് എങ്കിൽ ഉടൻ തന്നെ നാം അതിൻ്റെ കേടുപാടുകൾ പരിഹരിച്ചുപയോഗിക്കുകയോ അല്ലെങ്കിൽ ഉപേക്ഷിക്കുകയോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇല്ല എങ്കിൽ വളരെയധികം ദോഷകരമായി ഇത് വന്നു ഭവിക്കും. അതുപോലെ തന്നെ ദോഷകരമായ മറ്റൊരു വസ്തുവാണ് ഉപയോഗിക്കാതെ സൂക്ഷിച്ചിരിക്കുന്ന ചെരുപ്പുകൾ. അത് ഉപയോഗശൂന്യമായതാണെങ്കിലും ഉപയോഗിക്കാനായി നാം സൂക്ഷിച്ചു വച്ചിരിക്കുന്നവയായാലും അത്തരത്തിൽ വയ്ക്കാൻ പാടുള്ളതല്ല. ഉപയോഗശൂന്യമായ ചെരുപ്പുകളാണെങ്കിൽ അവ എത്രയും പെട്ടെന്ന് ഗൃഹപരിസരത്ത് നിന്ന് നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഉപയോഗത്തിനായി നാം സൂക്ഷിക്കുന്ന ചെരുപ്പുകൾ ഒരു കാരണവശാലും മാസങ്ങളോളം അങ്ങനെ തന്നെ സൂക്ഷിക്കാതിരിക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വീടിൻ്റെ പരിസരത്തെങ്കിലും അവ ധരിച്ചൊന്ന് നടന്ന ശേഷം വൃത്തിയാക്കി സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ശനിദേവനെ സൂചിപ്പിക്കുന്ന വസ്തുക്കളായാണ് പാദരക്ഷകളെ ശാസ്ത്രം കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ചെരുപ്പുകൾ കൂട്ടിയിടുന്നത് ശനിദേവൻ്റെ ദോഷം വിളിച്ചു വരുത്തുന്നതിന് കാരണമാകുകയും ചെയ്യുന്നു. ഉപയോഗിക്കാത്ത ചെരുപ്പുകൾ നെഗറ്റീവ് എനർജിയെ പ്രദാനം ചെയ്യുന്നതിനാൽ എത്രയും പെട്ടെന്ന് അവ ഗൃഹപരിസരത്ത് നിന്നും മാറ്റുവാൻ ശ്രദ്ധിക്കുക.
നിലച്ച ക്ലോക്കുകളും വാച്ചുകളും വീട്ടിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത വസ്തുക്കളുടെ ഗണത്തിൽപ്പെട്ടവയാണ്. നിലച്ച ക്ലോക്കുകൾ ഭിത്തിയിൽ തൂക്കിയിടാതിരിക്കാനും നിലച്ച വാച്ചുകൾ നമ്മുടെ കയ്യിൽ കെട്ടാതെ ഇരിക്കാനും നാം എപ്പോഴും ശ്രദ്ധിക്കണം. ജ്യോതിഷത്തിൻ്റെ കാൽപുരുഷ തത്വം അനുസരിച്ച് സമയം മുന്നോട്ട് പോവുക എന്നത് ചൈതന്യത്തിൻ്റെ ഭാഗമാണ്. ഒരു ക്ലോക്ക് നിലയ്ക്കുന്നത് ജീവിതത്തിലെ പുരോഗതിയിലും നിശ്ചലാവസ്ഥ വരുത്തുമെന്നതാണ് പ്രധാന കാര്യം. നമ്മുടെ പ്രയത്നങ്ങൾ നിരർത്ഥമാകുന്നതിനും കാര്യങ്ങൾ തടസ്സപ്പെടുത്തുന്നതിനും സമയനഷ്ടമുണ്ടാകുന്നതിനും ഇത് കാരണമാകും. അതിനാൽ എത്രയും വേഗം തന്നെ ഇത് ശരിയാക്കി ഉപയോഗിക്കേണ്ടതാകുന്നു. അതുപോലെ സമയം കൂട്ടിയോ കുറച്ചോ ഉപയോഗിക്കാൻ പാടില്ല എന്നതും ഓർക്കുക. അതായത് നമ്മുടെ സൗകര്യത്തിനായി നാം പത്ത് മിനിറ്റ് കൂട്ടിയോ കുറച്ചോ ഒക്കെ ക്ലോക്കുകൾ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ വാച്ചുകൾ ഉപയോഗിക്കാറുണ്ട്. ഇത് ഒരിക്കലും പാടുള്ളതല്ല. സമയം കൃത്യമായി തന്നെ ക്ലോക്കുകളിലും വാച്ചുകളിലും കാണിക്കേണ്ടതുണ്ട്. അതുപോലെ കേടായ ഫർണിച്ചറുകളും നാം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തൊരു വസ്തുവാണ്. കേടായ ഫർണിച്ചറുകൾ എത്രയും പെട്ടെന്ന് ശരിയാക്കി ഉപയോഗിക്കുവാനോ പുതുതായി ഒന്ന് വാങ്ങി ഉപയോഗിക്കുവാനോ നാം ശ്രദ്ധിക്കുക. ഒരിക്കലും കേടായ വസ്തുക്കൾ അതേ കേടായ ഫർണിച്ചറുകൾ അതേ രീതിയിൽ ഉപയോഗിക്കാതിരിക്കുക. ശനി, വ്യാഴം, രാഹു, കേതു എന്നിവയുടെ അപഹാരം നിങ്ങൾക്കിതിലൂടെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. തകർന്ന കട്ടിൽ തകർന്ന കുടുംബ ബന്ധങ്ങളെയും തകർന്ന ഡൈനിങ് ടേബിൾ ഐക്യമില്ലാത്ത കുടുംബത്തെയും എപ്പോഴും ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന ഫർണിച്ചറുകൾ ശിഥിലമായ ആശയവിനിമയമുള്ള കുടുംബത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. തകർന്ന ഫർണിച്ചറുകൾ അകത്തളങ്ങളുടെ സൗന്ദര്യഭാവം കുറയ്ക്കുകയും ഇത് ആ വീട്ടിൽ താമസിക്കുന്നവരുടെ മനസ്സിൻ്റെ അകത്തളങ്ങളെ കലുഷിതമാക്കുകയും ചെയ്യും. ഇതുവഴി കുടുംബ ബന്ധങ്ങൾ തകരാറിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നാം കിടക്കുന്ന കട്ടിലിനടിയിൽ പാഴ്വസ്തുക്കൾ കൂട്ടിയിടുന്ന ശീലമുണ്ടെങ്കിലും അതും എത്രയും വേഗം ഉപേക്ഷിക്കേണ്ടതാണ്. മാറാരോഗങ്ങൾ നമുക്ക് വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. ഉപയോഗശൂന്യമായ ചൂലുകളും ഒരു വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ട വസ്തുക്കളുടെ ഗണത്തിൽപ്പെട്ടവയാണ്. പല വീടുകളിലെയും ചൂലുകളുടെ അവസ്ഥ കണ്ടാൽ തന്നെ വിഷമം തോന്നും. തൂത്ത് തൂത്ത് തേഞ്ഞ് ഒരു പരുവമായ അവസ്ഥയിലായിരിക്കും ഇതുള്ളത്. അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടുള്ളതല്ല. നാം അടിക്കടി മാറ്റി ഉപയോഗിക്കേണ്ട വസ്തുക്കളുടെ ഗണത്തിൽപ്പെട്ടവയാണ് ചൂലുകൾ. വീട്ടിലെയും പറമ്പുകളിലെയും എല്ലാ ദുഷിപ്പിനെയും നീക്കം ചെയ്യുന്ന വസ്തുക്കളാണ് ചൂലുകൾ. അതിനാൽ തന്നെ ഓരോ ദിവസവും നെഗറ്റീവ് എനർജി കുമിഞ്ഞുകൂടുന്ന ഒരു വസ്തുവാണ് ചൂല്. ഈ നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതിനാൽ തൂത്ത ശേഷം ചൂലുകൾ കഴുകി വയ്ക്കാനോ ഒരല്പം വെള്ളം തളിച്ചു വയ്ക്കാനോ നാം ശ്രദ്ധിക്കണം. ഒരു പരിധി കഴിഞ്ഞാൽ പഴയ ചൂൽ ഉപേക്ഷിച്ച് പുതിയത് വാങ്ങുന്നത് ഉത്തമമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നതിലൂടെ അപ്രതീക്ഷിതമായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുമെന്ന് ഉറപ്പാണ്. ചെയ്തു നോക്കി നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അഭിപ്രായങ്ങളായി രേഖപ്പെടുത്തണം. മറ്റൊരു റൂമായി വീണ്ടും കാണാം.